ോട്ടെ ഇത് ഭാരവാഹികളും അനുബന്ധമായ സംഘടനകളുടെ ഭാരവാഹികളും മറ്റു പ്രവർത്തനം ബാക്കിയുള്ളവർ കേട്ടത് ബാക്കി സന്യാസികളുള്ളത് ശബരിമല അയ്യപ്പണ സംഗമത്തിന് സമർപ്പിക്കുന്ന ഭക്തി ഭജൻസാണ് നമ്മുടെ ഈ വേദിയിൽ നടന്നുവരുന്നത് നയിക്കുന്ന ശ്രീരാമയെ നയിക്കുന്ന ശ്രീരാമേ നന്ദി അറിയിക്കുകയാണ് സ്വാമി ശർമ്മ പ്രത്യേക അറിയിപ്പ് ശ്രീരാമകൃഷ്ണ മിഷന്റെയും ഭാരതീയ വിദ്യാഭ്യാസം സേവാ പാലികളുടെയും വൈദ്യുതി ഭക്തർക്ക് ഗ്രൗണ്ടിന്റെ വലതു ഭാഗത്ത് ലഭ്യമാണ് ആവശ്യക്കാർക്ക് ഈ സേവനം ഉപയോഗപ്പെടുത്തണം ഈ േഡിന്റെറകിലായിട്ട് നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാര് നമ്മുടെ വിശിഷ്ടികളിൽ കടന്നു വരുമ്പോൾ അവർക്ക് കടന്നു വരുവാനുള്ള വഴി ഒരുക്കി കൊടുക്കേണ്ടതാണ് ആ വഴിയുടെ എതിർ സൈഡിലുള്ള കസേരകൾ നമ്മുടെ ഒരുക്കി കൊടുക്കേണ്ടതാണ് ആളുകള് അവള് നമ്മുടെ സംഘടനയുടെ ഭാരവാഹികളെ കൊണ്ട് കടന്നു വരുന്നുണ്ട് ആ ഒരു ഞാൻ പലരും കടന്നു വരുന്നുണ്ട് നിർത്തി ആൾക്കാർക്ക് ആരാണെന്ന് അറിയാതെ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് വിശപ്പ വരുന്ന നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം അവിടെ നിശ്ചയിക്കപ്പെട്ട ആളുകൾ മാത്രമാണ് അവിടെ നിൽക്കേണ്ടത് മറ്റുള്ളവർ മറ്റു ഭാഗങ്ങളിലേക്ക് മാറേണ്ടതാണ് ബാക്കിൽ രണ്ട് ഭാഗങ്ങളിലും ഇരിക്കുന്നതെല്ലാം നടുക്കായിട്ട് വഴി ഒഴിച്ചിട്ടിട്ടുണ്ട് ആ വഴിയിൽ ആരും നിൽക്കേണ്ട കാര്യമില്ല അവിടെ നിശ്ചയിക്കപ്പെട്ട വളണ്ടിയർമാർ മാത്രമാണ് നിൽക്കേണ്ടത് ബാക്കിയുള്ളവർ അവിടെ നിന്ന് മാറേണ്ടതാണ് അവിടത്തെ കടന്നു വരാനുള്ള വഴി ഒരുക്കി കൊടുക്കണം നമ്മുടെ പന്തളം കൊട്ടാരത്തിലെ നാരായണ പരമ്പ്രാജി കടന്നു വരുന്നു എസ് സി ആർ കുമാർ ജി കടന്നു വരുന്നു ഒട്ടനവധി നേതാക്കന്മാർ കടന്നു വരികയാണ് അട നിൽക്കുന്ന പ്രവർത്തകന്മാർ അവരെ കടത്തിവിടണം മാധ്യമത്തിന്റെ ആളുകൾ വരുന്നുണ്ട് അവരെ കടത്തിവിടണം നിശ്ചയിക്കപ്പെട്ട ആരെങ്കിലും ബേണിജിക്ക് ഒന്ന് അവിടെ നിന്നൊരു ശബ്ദമുണ്ട്